Voice of Marketing, in touch with positive people.
ഒരു ചെറിയ ഷോപ്പായാലും വലിയ ഷോപ്പായാലും ഓണറുടെ സാന്നിധ്യം, ആ ഷോപ്പ് ആരാണോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് അവരുടെ സാന്നിധ്യം ശരിക്കും എവിടെ ഉണ്ടാകണം? ആ ഷോപ്പിനകത്തുണ്ടാകണം. ആ ഷോപ്പ് ആരംഭിച്ച ശേഷം വേറെ ഒരു പുതിയ ഷോപ്പ് ആരംഭിക്കാൻ പോവുകയോ അല്ലെങ്കിൽ പുതിയ ഷോപ്പിൻ്റെ ഒരു വർക്ക് ആരംഭിക്കാൻ പോവുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ്, ഒരു ടൂർ പാക്കേജ് എന്നുള്ള വേറെ ഒരു ബിസിനസ് കൂടി അയാൾ സ്റ്റാർട്ട് ചെയ്തു, വേറൊരു ഓഫീസ്, എന്തിനാണ് ഇങ്ങനെ ഓടുന്നത്? ആദ്യം ഒരു ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യുകയും അതിനെ ഗ്രോത്ത് ലെവലിലേക്ക് കൊണ്ടുവന്ന ശേഷം വേറൊരു ഏരിയയിലേക്ക് കടന്നാൽ പോരെ. നിങ്ങളുടെ ഫണ്ട് ഇവിടെ കിടക്കുകയല്ലേ? നിങ്ങൾ 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്താണ് നിങ്ങൾക്കുള്ള ഗ്യാരണ്ടി? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കുറച്ച് പ്രോഡക്റ്റ് മാത്രമാണ്. പിന്നെ ആ ഷോപ്പിലുള്ള ലൈറ്റ്, ഫാന്, നിങ്ങൾക്ക് ചൂട് വരുമ്പോൾ കറങ്ങുന്ന ഫാന്, നിങ്ങൾക്ക് വെളിച്ചത്തിന് വേണ്ടിയുള്ള ട്യൂബ് ലൈറ്റുകൾ, പിന്നെ ഒരു സ്റ്റാഫുകൾ, പിന്നെ കുറച്ച് കമ്പ്യൂട്ടറുകൾ, ഒന്നോ രണ്ടോ കമ്പ്യൂട്ടറുകൾ ഉണ്ടാവുമായിരിക്കാം. പിന്നെ ആ റാക്കിലിരിക്കുന്ന പ്രോഡക്റ്റ്, ഇത് മാത്രമാണ് നിങ്ങൾക്കുള്ളത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് ആരംഭിച്ചിട്ട് ആരെ ഒരു പരിചയമില്ലാത്തതും വിശ്വാസയോഗ്യമായ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വേറെ എന്തെങ്കിലും പ്രോഗ്രാമിലേക്കും കാര്യങ്ങളിലേക്കും നിങ്ങൾ കടന്നു പോയാൽ നിങ്ങളുടെ ഷോപ്പിൻ്റെ അവസ്ഥ എന്താവും? ഞാനൊന്ന് പറയട്ടെ, അറിഞ്ഞിടത്തോളം കേട്ടിടത്തോളം ഒരു 60% ആളുകൾക്ക് പറ്റിയ ഒരു പ്രശ്നമാണ് ഒരു പുതിയ ഷോപ്പിലേക്ക് വേണ്ടി ഫണ്ട് ഇറക്കിയ ശേഷം അത് ശ്രദ്ധിക്കാതെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ചിലപ്പോൾ എക്സ്പീരിയൻസ് അല്ലാത്ത സ്റ്റാഫോ വിശ്വസിക്കാൻ പറ്റാത്ത സ്റ്റാഫുകളോ, മനുഷ്യർ പല ഗണത്തിൽപ്പെട്ടവരുണ്ട്, പല രീതിയിൽപ്പെട്ടവരുണ്ട്. അങ്ങനെയുള്ളവരെ ഷോപ്പിൻ്റെ കാര്യങ്ങൾ ഏൽപ്പിക്കുകയും അത് കൃത്യമായിട്ട് നടത്തപ്പെടാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ പറയണം, നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങളുടെ പൈസ, നമ്മുടെ പൈസ എന്ന് പറയുന്നത് വളരെയധികം കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. ഒരു റീറ്റെയിൽ ഷോപ്പുകാരൻ ആ ഷോപ്പിനകത്തില്ലെങ്കിലും പുറത്തു പോയിരിക്കുകയാണെങ്കിലും ആ സ്റ്റാഫുകളോട് അന്വേഷിച്ചിരിക്കണം, ഇന്ന് എന്ത് കച്ചവടം നടത്തി, അത് വിറ്റത് ക്യാഷിനാണോ ക്രെഡിറ്റിനാണോ. ക്രെഡിറ്റിനാണ് കച്ചവടം നടത്തിയതെങ്കിൽ എത്ര പൈസ ഏത് കസ്റ്റമർ തരാനുണ്ട്, അത് തരാമെന്ന് പറഞ്ഞിരിക്കുന്ന ഡേറ്റ് എന്നാണ്, ആ തരാമെന്ന് പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ തന്നെ അത് കിട്ടുമോ, അത്രമാത്രം പൈസ തരുന്ന ഉറപ്പുള്ള വ്യക്തിക്കാണോ കൊടുത്തത്, അങ്ങനെ ക്രെഡിറ്റ് കൊടുക്കുമ്പോൾ നിങ്ങളോട് അതിൻ്റെ പെർമിഷൻ ചോദിച്ചിരുന്നോ, അതോ അയാളുടെ ഇഷ്ടപ്രകാരം കൊടുക്കുകയാണോ ചെയ്തത്? അയാളുടെ റിലേറ്റീവിനോ അയാളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ കൊടുക്കുകയാണോ ചെയ്തത്? അയാൾ ഓവറായിട്ടുള്ള റേറ്റ് ഇട്ടിട്ടാണോ അത് കൊടുത്തത്? കാരണം കോമ്പറ്റീറ്റീവായ റേറ്റ് ആയിരിക്കണം. തൊട്ടടുത്തുള്ള ഷോപ്പിനേക്കാൾ വളരെയധികം കൂടുതൽ അമിതമായ ലാഭത്തിലാണോ വിറ്റത്? അല്ലെങ്കിൽ വളരെയധികം കുറച്ചാണോ വിറ്റത്? വളരെയധികം ഡിസ്കൗണ്ട് കൊടുത്ത് നിങ്ങൾക്ക് ആ ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിലുള്ള ക്രെഡിറ്റിലാണോ കൊടുത്തത്? ഏതൊക്കെ കസ്റ്റമർക്ക് ചെക്ക് ഇന്ന് കൊടുത്തിട്ടുണ്ട്? ചെക്ക് പാസ്സാകാതിരുന്നിട്ടുണ്ടോ? ഏതെങ്കിലും കസ്റ്റമർക്ക് ചെക്ക് ഇന്ന് കൊടുത്തിട്ടുണ്ടോ? എല്ലാ ചെക്കുകളും പാസ്സായി പോയിട്ടില്ലേ? അല്ലെങ്കിൽ പേയ്മെൻറ്റ് നെഫ്റ്റ് ചെയ്യേണ്ടത് ഇനിയും പേയ്മെൻറ്റ് നെഫ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടോ? ഫണ്ടില്ലാത്തൊരു പ്രശ്നം വന്നിട്ടുണ്ടോ? ഇപ്പോഴത്തെ സ്റ്റോക്ക് പൊസിഷൻ എങ്ങനെയാണ്? എല്ലാ സ്റ്റോക്കും നമുക്ക് ആവശ്യത്തിന് വിൽക്കാനുള്ള പ്രോഡക്റ്റുകളൊക്കെ സ്റ്റോക്ക് ഉണ്ടോ? സ്റ്റോക്ക് ഇല്ലാത്തത് ഏതൊക്കെ പ്രോഡക്റ്റ്? ഓർഡർ ചെയ്യേണ്ടത് എന്തൊക്കെ ഐറ്റം? ഓർഡർ തരാത്തത് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കാത്തത് കൊണ്ടാണോ? അവർ ചെയ്തിരിക്കുന്ന ഡിസ്കൗണ്ട് സ്ട്രക്ചർ കൃത്യമായിട്ടാണോ ഡിസ്കൗണ്ട് അടിച്ചിരിക്കുന്നത്? അത് ബില്ല് വരുമ്പോൾ ചെക്ക് ചെയ്യാറുണ്ടോ? സ്കീമുകൾ ചെയ്തിട്ടുണ്ടോ? ഈ വക കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഒരു റീറ്റെയിൽ ഷോപ്പുകാരന് ഉണ്ടായിരിക്കണം. നിങ്ങൾ ആ ഷോപ്പിനകത്ത് നിങ്ങൾ ഇല്ലാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും കൃത്യമായിട്ട് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ ആ റീറ്റെയിൽ ഷോപ്പിൽ നിൽക്കുന്ന എക്സിക്യൂട്ടീവിന് അല്ലെങ്കിൽ ആ റീറ്റെയിൽ ഷോപ്പ് നോക്കുന്ന അക്കൗണ്ടൻറ്റിന്, അവിടുത്തെ സെയിൽസ് പേഴ്സണ് കൃത്യമായി ആൻസർ തരാൻ കഴിഞ്ഞിരിക്കണം. അങ്ങനെ കഴിയാത്ത സാഹചര്യത്തിൽ എന്ത് വിറ്റു, എത്രേന് കൊടുത്തു, ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായൊരു അവബോധം ഒരു റീറ്റെയിൽ ഷോപ്പിൻ്റെ ഓണർക്കുണ്ടായിരിക്കണം. ഓണറിൻ്റെ റീറ്റെയിൽ ഷോപ്പിൻ്റെ ഓണറിൻ്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് വേറെ വഴിക്ക് നടക്കുമ്പോൾ ആ കസേരയിൽ കയറിയിരിക്കാൻ വേറെ ആൾക്കാർ വരും. അവർ അവർക്ക് തോന്നിയ പോലെ ഭരിക്കും, അവർക്ക് തോന്നിയ പോലെ പേയ്മെൻറ്റ് വാങ്ങിക്കും, അവർ തോന്നിയ പോലെ വിൽക്കും. ഷോപ്പ് അടച്ചു പൂട്ടേണ്ടി വരും 6 മാസത്തിനുള്ളിൽ. കൊടുക്കാനുള്ളവരുടെ പൈസ കൊടുത്തില്ലെങ്കിൽ അവർ സമ്മതിക്കില്ല. ഒരു കസ്റ്റമർ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ വരുമ്പോഴായിരിക്കും 90 ദിവസം കഴിഞ്ഞ പേയ്മെൻറ്റ്, 3 മാസം കഴിഞ്ഞ പേയ്മെൻറ്റിൻ്റെ പൈസ ഇല്ല, 5 മാസം കഴിഞ്ഞ പേയ്മെൻറ്റ് പൈസ ഇല്ല, എന്താ തരാത്തതെന്നൊക്കെ ഇഷ്യൂകളാവുന്നു, നിങ്ങളുടെ സമാധാനം പോകുന്നു. വളരെയധികം കച്ചവടം ചെയ്യുന്നുണ്ട്, റീറ്റെയിൽ ഷോപ്പ് നടത്തുന്നുണ്ടെങ്കിൽ വളരെയധികം ഫോക്കസ്ഡ് ആയിരിക്കണം റീറ്റെയിൽ ഷോപ്പിൻ്റെ ഓണർ. അങ്ങനെ ഓണർ ഫോക്കസ് ആകാത്ത ഒരു സാഹചര്യം വരികയാണെങ്കിൽ ആ ഷോപ്പിൻ്റെ നാശത്തിലേക്ക് അത് വഴിതെളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചില റീറ്റെയിൽ ഷോപ്പുകാർ സ്റ്റാഫുകളെ അല്ലെങ്കിൽ അടുത്ത റിലേറ്റീവിനെ എല്ലാവരെയും അമിതമായിട്ടങ്ങ് വിശ്വസിക്കും, സ്റ്റാഫുകളെ ഏൽപ്പിക്കും.
നിങ്ങളുടെ ഗൂഗിൾ പേയിലേക്ക്, സ്റ്റാഫിൻ്റെ ഗൂഗിൾ പേയിലേക്ക് കസ്റ്റമറുടെ ഫണ്ട് വരട്ടെ, 50,000-മോ 1 ലക്ഷമോ വരട്ടെ, ഒരു കുഴപ്പമില്ല. ആ ഫണ്ട് വന്ന ശേഷം ഓണർ ഇല്ലാത്ത സാഹചര്യത്തിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ വന്നോട്ടെ, ഞാൻ വന്ന ശേഷം അത് ബാങ്കിൽ നിന്ന് എടുക്കുകയോ അല്ലെങ്കിൽ ഞാൻ പേയ്മെൻറ്റ് കൊടുത്തോളാം കസ്റ്റമറിന്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പല പ്രശ്നങ്ങളും വഴി തെളിക്കാറുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളുടെ സ്റ്റാഫിൻ്റെ ഗൂഗിൾ പേയിലേക്കോ നിങ്ങളുടെ സ്റ്റാഫിൻ്റെ അക്കൗണ്ടിലേക്കോ ഒരു കസ്റ്റമറുടെ ഫണ്ട്, നിങ്ങൾക്ക് തരേണ്ട കസ്റ്റമറുടെ ഫണ്ട് ഒരു കാരണവശാലും ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലേക്ക് ഒരു റീറ്റെയിലർ അതിനെ കൂട്ടു നിൽക്കാൻ പാടില്ല. നിങ്ങൾ കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അതൊരു പ്രശ്നത്തിലേക്ക് വഴിതെളിക്കുകയും അവസാനം നിങ്ങൾക്കുണ്ടാവുന്ന പ്രശ്നം എന്താണ് അവിടെ? കാരണം നിങ്ങൾ ആ ഷോപ്പിൻ്റെ റെസ്പോൺസുള്ള വ്യക്തി നിങ്ങളാണ്. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഞാൻ ഈ മാസം മുതൽ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകാൻ സാധിക്കും. ആർക്ക്? ആ സ്റ്റാഫിന്. പേയ്മെൻറ്റ് കൊടുക്കേണ്ട റെസ്പോൺസ് നിങ്ങൾക്ക് മാത്രമാണ്. ആ കസ്റ്റമേഴ്സ് മീൻസ് നിങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കുന്ന പർച്ചേസർ ഓരോരുത്തരായിട്ട് പേയ്മെൻറ്റിന് വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. ഒരു സ്ഥാപനം എങ്ങനെയാണ് ഇഷ്യൂവിലേക്ക് പോകുന്നത്? ഫണ്ട് കുറേ വന്നു, കുറേയധികം വിറ്റുപോയി, പക്ഷേ ഔട്ട്സ്റ്റാൻഡിങ് നിൽക്കുന്നു. ആ റീറ്റെയിൽ ഷോപ്പുകാരൻ കമ്പനിക്കും ഡിസ്ട്രിബ്യൂട്ടർക്കും കൊടുക്കേണ്ട പേയ്മെൻറ്റുകൾ നിൽക്കുന്നു. പക്ഷെ അവിടെ സ്റ്റോക്കില്ല. സ്റ്റോക്കൊക്കെ ഓൾറെഡി വിറ്റ് പോയിട്ടുണ്ട്. ആ വിറ്റുപോയ പേയ്മെൻറ്റുകൾ എന്ത് ചെയ്തിട്ടില്ല, വീണ്ടും പർച്ചേസ് ചെയ്യാനുള്ള ആ ഔട്ട്സ്റ്റാൻഡിങ് സെറ്റിൽമെൻറ്റ് ആ ഡിസ്ട്രിബ്യൂട്ടറായിട്ടോ കമ്പനിയായിട്ടോ റീറ്റെയിലർ നടത്തിയിട്ടില്ല. റീറ്റെയിലർ എന്തുകൊണ്ട് നടത്തുന്നില്ല? നടത്താത്തതിൻ്റെ മെയിനായ റീസൺ, ഫണ്ട് വന്നു, ആ ഫണ്ട് ആർക്ക് കൊടുത്തിട്ടില്ല? ഡിസ്ട്രിബ്യൂട്ടർക്കും കമ്പനിക്കും കൊടുത്തിട്ടില്ല. അങ്ങനെ ഡിസ്ട്രിബ്യൂട്ടർക്കും കമ്പനിക്കും എന്തുകൊണ്ട് കൊടുത്തിട്ടില്ല? ആ ഫണ്ട് സ്റ്റാഫ് എടുത്ത് ചെലവഴിക്കുകയോ ആ രീതിയിലുള്ള മൽപ്രാക്ടീസോ ഇഷ്യൂകളോ ആ ഷോപ്പിൽ വന്നിട്ടുണ്ടാകാം. എല്ലാ സ്റ്റാഫുകളും 100% ഗ്യാരണ്ടി നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു ഷോപ്പ് ഡീൽ ചെയ്യുന്നത് ചിലപ്പോൾ ഒരു റീറ്റെയിൽ ഷോപ്പുകാരൻ്റെ ഒരു ചെറിയ ഷോപ്പിൻ്റെ ഓണർ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഓണറും ഒരു സ്റ്റാഫും ആയിരിക്കും. ആ സ്റ്റാഫ് മാത്രമായിരിക്കും ആ ഷോപ്പ് കൈകാര്യം ചെയ്യുന്നത്. എല്ലാ ആൾക്കാരും 100% നല്ല വ്യക്തികൾ എന്ന് ഈ സൊസൈറ്റിയിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ പണത്തോട് അമിതമായി ചെലവഴിക്കുന്ന, കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ചെലവഴിച്ച് ജീവിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാർ ഈ ലോകത്തുണ്ട്. പല സ്വഭാവക്കാരാണ്, പല ഗുണങ്ങളുള്ളവരാണ്, പല അനാവശ്യ സ്വഭാവങ്ങളുള്ളവരുണ്ട്. അവർ കിട്ടുന്ന പൈസയിൽ കൂടുതൽ ചെലവഴിക്കുകയും എന്താ സംഭവിക്കുന്നത്? കിട്ടുന്ന പണത്തേക്കാൾ കൂടുതൽ ചെലവഴിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ, അങ്ങനെ ഒരു സ്റ്റാഫിനെയാണ് നിങ്ങൾ ഈ പണത്തിൻ്റെ കാര്യം ഏൽപ്പിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫണ്ട് ചിലപ്പോൾ ഒരു പ്രശ്നത്തിലേക്ക് വരും. ഒപ്പം തന്നെ പറയട്ടെ, അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന നല്ല ഉത്തരവാദിത്വ ബോധമുള്ള നല്ല സ്വഭാവ ഗുണമുള്ള സ്റ്റാഫുകളും ഒരു പെർസെൻറ്റേജ് ഉണ്ട്. ഇത്തരം സ്വഭാവ ഗുണമുള്ള സ്റ്റാഫുകളും ഒരു പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ രണ്ട് കൂട്ടരും ഉള്ളതുകൊണ്ട് എന്ത് സ്വഭാവക്കാരാണ് നിങ്ങളുടെ സ്റ്റാഫുകൾ വന്നു ചേരുന്നതെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. ഒരു മനുഷ്യനെ പണത്തിൻ്റെ കാര്യത്തിൽ 100% വിശ്വസിക്കാൻ വരട്ടെ. എത്ര വർഷം കഴിഞ്ഞാലും, 51 വർഷം കഴിഞ്ഞാലും 52-ാമത്തെ വർഷത്തിൽ അയാളുടെ സ്വഭാവം എന്താണെന്ന് എങ്ങനെയാണെന്ന് നമുക്ക് നിർവചിക്കാൻ പറ്റിയെന്ന് വരില്ല. അതാണ് മനുഷ്യൻ എന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ, മനുഷ്യൻ എന്ന വ്യക്തികളുടെ ഒരു പ്രതിഭാസം. ഇതിനകത്ത് നല്ല വ്യക്തികളും വളരെ ഡീസൻ്റായ വ്യക്തികളും ഉണ്ട്. പക്ഷേ ഈ മോശപ്പെട്ട വ്യക്തികളിൽ നിന്നും പല റീറ്റെയിൽ ഷോപ്പുകാർക്കും വളരെയധികം ബാഡായ ഇഷ്യൂകൾ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഷോപ്പ് നിർത്തലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്റ്റാഫുകളെ പുറത്താക്കിയിട്ടുണ്ട്. കാരണം കയ്യിലിരിക്കുന്ന ഫണ്ട് കൊണ്ട് പോയിട്ട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. അത് പോയത് പോയത് തന്നെയാണ്. അത് പോകാതെ നോക്കേണ്ട ഉത്തരവാദിത്തം ഒരു റീറ്റെയിലറിൻ്റെ ഓണറിനാണ് എന്നുള്ള ആ റിയാലിറ്റി അത് മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഈ എപ്പിസോഡിലൂടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം, സ്റ്റാഫുകൾ നല്ല സ്റ്റാഫുകളുണ്ട്, മോശപ്പെട്ട സ്റ്റാഫുകളുണ്ട്. നിങ്ങളുടെ സ്റ്റാഫുകളുടെ സ്വഭാവ രീതി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം, അത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റണം. അതിന് നിങ്ങളുടെ പ്രാതിനിധ്യം ആ ഷോപ്പിലുണ്ടായിരിക്കണം. നിങ്ങളുടെ കയ്യിലുള്ള പൈസ പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ രീതികൾ എങ്ങനെയാണ്, ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, അത് കണ്ട് മനസ്സിലാക്കിയ ശേഷം മാത്രമേ നിങ്ങൾ സ്റ്റാഫുകൾക്ക് ആ റെസ്പോൺസ് ഹാൻഡ് ഓവർ ചെയ്യാവുള്ളൂ. അപ്പോൾ ഇത് ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ, ഒരു കാരണവശാലും അക്കൗണ്ടിലേക്ക് വരുന്ന ഫണ്ട് സ്റ്റാഫുകളുടെ അക്കൗണ്ടിലേക്കോ ഗൂഗിൾ പേയിലേക്കോ കൊടുക്കാതെ നിങ്ങളുടെ ഗൂഗിൾ പേയിലേക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്കും മാത്രം ഫണ്ട് വരിക. അതിന് കൃത്യമായി ഗൂഗിൾ പേ നമ്പർ, അതിൻ്റെ സ്കാനിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഷോപ്പിൽ വയ്ക്കാൻ ശ്രമിക്കുക. ഫോൺ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. ഒരു സെയിൽ അവിടെ നിന്ന് നടന്നിട്ടുണ്ടെങ്കിൽ, ചെറുതും വലുതുമായ എന്തെങ്കിലും സെയിൽ നടന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യുക, ക്യാമറ ഡെവലപ്പ് ചെയ്യുക, ഷോപ്പിൽ ക്യാമറ വയ്ക്കുക. ഒപ്പം തന്നെ സ്റ്റാഫുകളെ അമിതമായി ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാതെ നിങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കണം. ആ ഷോപ്പിനകത്ത് ഇരിക്കാൻ, ഇതുപോലെ ഇരുന്ന് കച്ചവടം നടത്താനുള്ള ഒരു മാനസിക തലത്തിലേക്ക് ഒരു റീറ്റെയിൽ ഷോപ്പുകാരൻ വളരണം. അങ്ങനെ വളരാതെ പൂർണ്ണമായിട്ട് സ്റ്റാഫുകളെ ഏൽപ്പിക്കാതിരിക്കുന്നതാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു റീറ്റെയിൽ ഷോപ്പിനെ കുറിച്ചിട്ട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ഒരു സാഹചര്യം വളരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് അയാൾ ആ സ്റ്റാഫിൻ്റെ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് അയാളിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്, അയാൾ എന്തൊക്കെ രീതിയിലുള്ള ചേഞ്ചസ് അയാൾ ജീവിതത്തിൽ വരുത്തിയിട്ടുണ്ട്, അയാൾക്ക് കൊടുക്കുന്ന ശമ്പളവും അയാളുടെ സാമ്പത്തിക അവസ്ഥയും വെച്ച് എന്തൊക്കെ കാര്യങ്ങളിലൂടെ അയാൾ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ഒരു റീറ്റെയിൽ ഷോപ്പുകാരൻ അത് തിരിച്ചറിയാനുള്ള ഒരു അവബോധം ഉണ്ടായിരിക്കണം. അതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിലേക്ക് പോകാം. All the best.